കരുളായിൽ തൃണമൂലുമായി കൂട്ടുകൂടി യു.ഡി.എഫ്. പഞ്ചായത്തിൽ 2 വാർഡിലാണ് യു.ഡി.എഫിന്റെ പിന്തുണയോടെ തൃണമൂലിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സംസ്ഥാനത്ത് മുന്നണിയിലെത്തുന്നതിന് മുമ്പ് കരുളായിൽ തൃണമൂലുമായി യു.ഡി.എഫ് കൂട്ടുകൂടുകയായിരുന്നു. 10-ാം വാർഡായ കളംകുന്നിലും 14-ാം വാർഡായ കരിന്താറിലുമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ യു.ഡി.എഫ് സഖ്യമായി മത്സരിക്കുന്നത്. വാർഡ് 10-ൽ ടി.പി. അയ്യൂബ്, 14 സാജിദ മഴക്കാറത്ത് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. യു.ഡി.എഫ് സ്ഥാനാർത്ഥികളോടും പ്രവർത്തകരോടുമൊപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ കരുളായിലെ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. യു.ഡി.എഫ് സംസ്ഥാന തലത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ യു.ഡി.എഫ് മുന്നണി പ്രവേശന ചർച്ചകൾ നീളുന്നതിനിടെയാണ് കരുളായിൽ ഒരുമിച്ച് മത്സരിക്കുന്നത്.
പഞ്ചായത്തിൽ യു.ഡി.എഫ് സഖ്യമായിട്ട്, അതായത് മുസ്ലിം ലീഗും കോൺഗ്രസും അടങ്ങുന്ന യു.ഡി.എഫുമായി സഖ്യത്തിലാണ് ടിഎംസി മത്സരിക്കുന്നത്. പഞ്ചായത്തിൽ 17 വാർഡുകളാണുള്ളത്. അതിൽ 2 വാർഡിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളും 15 വാർഡിൽ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്. കരുളായിയുടെ ചരിത്രത്തിൽ ഒരു തുടർഭരണം, നിലവിൽ യുഡിഎഫ് ഭരണസമിതിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരുന്ന രൂപത്തിലുള്ള ഒരു ശക്തിയായ പ്രകടനമാണ് ഇവിടെ തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിൻ്റെ ഭാഗമാക്കിയതോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. ഒരു തുടർഭരണം കരുളായി പഞ്ചായത്തിൽ വീണ്ടും യുഡിഎഫ് അധികാരത്തിൽ വരും. തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കരുളായി പഞ്ചായത്തിൽ ശക്തിയായ എല്ലാ വാർഡുകളിലും പ്രാതിനിധ്യമുള്ള സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ നിലക്ക് ഞങ്ങളെ യുഡിഎഫിൻ്റെ ഭാഗമാക്കിയതിൽ ഇവിടുത്തെ യുഡിഎഫ് പ്രസ്ഥാനത്തോട് എല്ലാവിധ കൃതജ്ഞതയും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതിൻ്റെ ഒരു ഗുണം ഈ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ യുഡിഎഫ് സംവിധാനത്തിന് ലഭിക്കാൻ പോവുകയുമാണ്.
ചെയർമാനുമായി ബന്ധപ്പെട്ടിരുന്നു PV അൻവറുമായി.
പ്രിയപ്പെട്ട PV Anwar, ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കൺവീനർ, അദ്ദേഹം എന്ത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണോ ഇടതുപക്ഷത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്? ഞങ്ങൾ ഈ ഇടതുപക്ഷത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഈ പിണറായി സർക്കാരിനെതിരെ, പിണറായിസത്തിനെതിരെ പോരാടിയിട്ട് ഇറങ്ങിപ്പോന്നവരാണ്. അതിൽ നിന്ന് ഒരു വ്യതിചലനവുമില്ലാതെ അവിടെ ഈ പിണറായിസത്തെ താഴെയിറക്കാൻ ആരുമായിട്ടാണോ, അതായത് യുഡിഎഫുമായിട്ട് സഹകരിച്ചു കൊണ്ട് നിന്നാലേ ഈ പിണറായിസത്തെ തകർക്കാൻ കഴിയുമെന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി യുഡിഎഫുമായിട്ട് സഖ്യമുള്ള ഇടത്ത് മത്സരിക്കാനും അല്ലാത്ത ഇടങ്ങളിൽ യുഡിഎഫിന് കോട്ടം വെട്ടാത്ത രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോൾ ഈ സർക്കാർ ഒരു അരസംഖ്യ സർക്കാരാണെങ്കിൽ ഇപ്പോൾ അതൊരു മുക്കാ സംഖ്യ സർക്കാരായിട്ടുണ്ട്. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേന് അതൊരു ഫുൾ സംഘപരിവാർ സർക്കാരാകുമെന്നുള്ളത് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെതിരെയുള്ള, പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധിയായിരിക്കും കരുളായി പഞ്ചായത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
പറയാനുള്ളത്, ഒരു സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കരുളായി പഞ്ചായത്തിലെ 10-ാം വാർഡ് കളങ്കുന്ന് എന്ന് പറഞ്ഞ പ്രദേശത്താണ്.
ഞാൻ ഇപ്പം നിൽക്കുന്നതും എൻ്റെ വാർഡിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ വാർഡിൽ ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അത് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. UDF സഖ്യത്തോടു കൂടിയാണ് മത്സരിക്കുന്നത്. എല്ലാവരും പിന്തുണയും സഹായം ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നേരത്തെ UDFന് ഭീഷണിയാകും വിധം മത്സരിക്കരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പുതിയ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. പാർട്ടി കൺവീനർ കീഴ്ഘടകങ്ങൾക്ക് അയച്ച സർക്കുലറിലായിരുന്നു UDFന് ഭീഷണിയാകരുതെന്ന നിർദ്ദേശമുണ്ടായിരുന്നത്. UDFന് നിരുപാധിക പിന്തുണ നൽകണമെന്നും പ്രാദേശികമായി UDFുമായി സഖ്യമുണ്ടാക്കി മാത്രം മത്സരിക്കാമെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിലമ്പൂർ, വഴിക്കടവ്, മൂത്തേടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുമോ എന്നതിൽ ഇനിയും വ്യക്തത വരുത്താനുണ്ട്. News now, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.